ദൂരദർശൻ തിളങ്ങി നിന്നിരുന്ന സമയം. അനുവദിക്കപ്പെട്ട കുറച്ചു മണിക്കൂറുകൾ മാത്രം മലയാളം പ്രക്ഷേപണമുണ്ടാവും. എല്ലാത്തിനും കൃത്യമായ സ്ലോട്ടുകൾ. പത്രം വരാൻ പുലർച്ചെ വരെ കാത്തിരിക്കണം. വാർത്തകൾക്കായി ആകാശവാണിയെയും ദൂരദർശനെയും മാത്രം ആശ്രയിച്ചിരുന്ന കാലം. ന്യൂസ് തുടങ്ങുന്നതിന് മുൻപായി വരുന്നൊരു മൊണ്ടാഷ് ഉണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അത് കണ്ടും കേട്ടും വളർന്നവർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു അത്. അങ്ങനെ ന്യൂസ് കേൾക്കാനുള്ള ആകാംക്ഷയിൽ ടിവിയിലേക്ക് കണ്ണും നട്ടിരുന്ന അന്നത്തെ കൗമാരക്കാരികൾക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു. വാർത്ത വായിക്കുന്ന ആ ന്യൂസ് റീഡർ ജെയിംസ് ആദായി ആയിരുന്നെങ്കിൽ എന്ന് അവർ ഉള്ളാൽ ആഗ്രഹിക്കാറുണ്ട്. ജെയിംസ് മാക്സി ആദായിയെക്കുറിച്ച് പറയാതെ ദൂരദർശൻ വാർത്ത ഒരിക്കലും പൂർണ്ണമാകില്ല. കാണാൻ സുന്ദരനായ ചെറുപ്പക്കാരൻ, സ്ഫുടമായ ഭാഷയിൽ വ്യക്തമായും ചടുലമായും വാർത്തകൾ കേൾക്കാൻ കണ്ണിന് കുളിരേകുന്ന ഒരു അരമണിക്കൂർ, അതായിരുന്നു ജെയിംസ് ആദായി. ഈ ആദായിയെക്കുറിച്ച് സഹപ്രവർത്തകയായ പ്രിയയുടെ ഒരു FB post കാണാനിടയായി. അതൊന്ന് പങ്കുവയ്ക്കുകയാണ്. ഇത് ജെയിംസ് മാക്സി ആദായി, ദൂരദർശന്റെ ആദ്യകാല ന്യൂസ് റീഡർ. ഭൂമി വിട്ടിട്ട് ഇന്ന് 8 വർഷം. ഞാൻ 1993 MG സർവകലാശാല ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ ആദായി എൻ്റെ സീനിയർ പബ്ലിക് റിലേഷൻസ് വിഭാഗത്തിലുണ്ട്. അവിടെ തന്നെ ഏറ്റവും വലിയ ഗ്ലാമറസ് താരം ജെയിംസ് ആയിരുന്നു. നിറങ്ങളിൽ കമ്പവും വസ്ത്രധാരണത്തിൽ ഏറെ സൗന്ദര്യബോധവുമുള്ളവർ എന്ന നിലയിൽ കഴിഞ്ഞിരുന്ന രണ്ടു പേർ തമ്മിലുണ്ടാകേണ്ട അടുപ്പം എന്തോ ഞങ്ങൾ തമ്മിലുണ്ടായില്ല. പൊതുജനം കാണാനും ശ്രദ്ധിക്കാനും തിരിച്ചറിയാനും വേണ്ടി പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ വാതിൽ പടിമേലും വരാന്തയിലും മോഡലിങ്ങിന് എന്നോണം ആദായി നിൽക്കുന്നത് കാണാൻ രസമായിരുന്നു. ഒരുപക്ഷെ പരസ്പരം അംഗീകരിക്കാനുള്ള മടികൊണ്ടാവാം അന്ന് അടുക്കാതെ പോയത്. ആദായിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ പലരും എന്റെയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. അവരെയൊന്ന് കാണാൻ ആദായിയുള്ള മുറിയിൽ ഞാൻ പോകുമ്പോഴും കണ്ണുകളിലേക്ക് നിർമ്മമരായി നോക്കി ഞങ്ങൾ പരസ്പരം ചിരിക്കാതെ നിന്നു. ആദായി ഇരിക്കാത്തത് പാൻസ് ചുളിയാതിരിക്കാനാണ് എന്നും അവനിന്ന് വരാത്തത് ഷർട്ട് തേച്ചു കിട്ടാത്തത് കൊണ്ടാണ് എന്നും ഒക്കെ കേട്ടിട്ടും വെളുത്ത പാൻസ് ഇത്ര ഭംഗിയായി സൂക്ഷിച്ചുകൊണ്ടു നടക്കാൻ ആദായിക്കല്ലാതെ മറ്റാർക്കു പറ്റും എന്ന് വിചാരിച്ചു നടന്നു ഞാൻ. വീട്ടിൽ അമ്മുമ്മ ന്യൂസ് കാണാനിരിക്കുമ്പോൾ പ്രിയേ ദേ നിന്റെ ആദായി എന്ന് പറഞ്ഞു. സ്ഫുടമായിരുന്നു ആ വാർത്താ വായനകൾ. മുഴക്കമുള്ളതായിരുന്നു ശബ്ദം. കട്ടിമീശക്കാരൻ യുവ കോമളനായി കടും നിറ ഷർട്ടുകളിൽ ആദായി സർവകലാശാലയുടെ അഭിമാനമായി നിലകൊണ്ടു. നന്നായി പാടുമായിരുന്നു ജെയിംസ്. പാടാൻ ഒരു മടിയുമില്ലായിരുന്നു താനും. ഒരിക്കൽ ഞാനും ജെയിംസും കോട്ടയം മനോരമയിലെ ഹേമയും BCM കോളേജിലെ ഓണാഘോഷത്തിന് പൂക്കള മത്സര ജഡ്ജിമാരായി ഒന്നിച്ച് നടന്നു. അന്ന് അവിടുത്തെ സ്റ്റേജിൽ നിന്ന് ജെയിംസ് പൊന്നോണം വന്ന പൂമ്പട്ട് വിരിക്കുമീ പൊന്നിലഞ്ഞിത്തറയിൽ പാടിയത് ഇപ്പോഴും എനിക്കു കേൾക്കാം. അന്നും ഞങ്ങൾ പരസ്പരം മിണ്ടാതെ നടന്നു. ജെയിംസിന്റെ കല്യാണം വൈകിയാണ് നടന്നത്. ഞാൻ പിന്നെ മ്യൂച്വൽ ട്രാൻസ്ഫറിൽ കുസാറ്റിലെത്തി. എപ്പോഴോ കേട്ടു ആദായിക്ക് വയ്യ എന്ന്. വൈറ്റ് ആൻഡ് വൈറ്റ് കുർത്തയിട്ട് ലേക്ക് ഷോറിലൂടെ നടക്കുന്നത് കണ്ടു എന്ന് ആരോ പറഞ്ഞു. പിന്നെ ഒരു ദിവസം അറിഞ്ഞു ആദായി പോയി എന്ന്.
ഞെട്ടിയത് പിറ്റേന്ന് രാവിലെ മാതൃഭൂമി പത്രത്തിന്റെ ആ ന്യൂസ് പരതി പേജുകൾ മറിച്ചപ്പോഴാണ്. ചരമക്കോളത്തിലെ കുഞ്ഞു കോളത്തിൽ ആദായി ചിരിച്ചു. എനിക്കുള്ളു പൊള്ളി. എപ്പോഴും ആൾക്കൂട്ടത്തിനു നടുക്ക് എന്നെ കണ്ടോ എന്നെ തിരിച്ചറിഞ്ഞോ എന്ന് ചോദിച്ച് നിൽക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു ആദായിയുടെ ഉള്ളിൽ. ആ കുട്ടി ഈ അവഗണന ഒതുക്കൽ സഹിക്കുമോ എന്നോർത്ത് നെഞ്ചു നീറി. ആദായി ജീവിച്ചിരുന്നപ്പോൾ കൂട്ടാകാൻ മടിച്ച ഞാൻ എന്തു ചെയ്യേണ്ടു എന്നറിയാതെ ഉഴറി. പിന്നെ ഫോൺ നമ്പർ സംഘടിപ്പിച്ച ആദായിയുടെ ഭാര്യയെ വിളിച്ച് സ്വയം പരിചയപ്പെടുത്തി. ആ വെള്ള പൈജാമയും കുർത്തയും ശരീരത്തിന്റെ ക്യാൻസർ അവശത അറിയിക്കാതിരിക്കാൻ ഇട്ടതാണെന്നു കേട്ട് എന്തു പറയണമെന്നറിയാതെയായി. എന്തുമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു ആദായി സ്വന്തം രൂപത്തെ, നിറങ്ങളെയും. അപ്പ ബാംഗ്ലൂരിൽ ട്രീറ്റ്മെന്റിന് പോയിരിക്കുകയാണ് എന്ന് കരുതുന്ന ആദായിയുടെ കുഞ്ഞു മകളും നോവായി. ദൂരദർശൻ പഴമകൾ, മഹാത്മ്യങ്ങൾ എടുത്തു പറയേണ്ടുന്ന അവസരങ്ങൾ പലതും മാധ്യമരംഗത്ത് വന്നു പോകുമ്പോഴും ആരും ഒന്നും മിണ്ടിക്കണ്ടില്ല ജെയിംസിനെ കുറിച്ച്, ദൂരദർശൻ പോലും. അപ്പോഴൊക്കെയാണ് ഞാൻ ജെയിംസിനെ കൂട്ടുകാരനാക്കിയതും മിണ്ടി തുടങ്ങിയതും. അന്നൊരു ദിവസം ഫ്രണ്ട്സ് റിക്വസ്റ്റിൽ ആ പേര് കണ്ട് ഞാൻ ഞെട്ടി. മരിച്ചവർ ഫ്രണ്ട്സ് റിക്വസ്റ്റ് അയക്കുമോ? പിന്നെ ഓടിപ്പോയി പ്രൊഫൈൽ നോക്കി. ജെയിംസിന്റെ ഭാര്യയാണ്. അങ്ങനെ ജെയിംസ് മരിച്ച ശേഷം ഞാൻ ജെയിംസിനോട് കൂട്ടായി. എന്തൊരു വിചിത്രമാണ് ജീവിതം. ഞാനോ നീയോ നിറങ്ങളിൽ മുന്നിൽ എന്ന അസൂയയായിരുന്നു ജെയിംസ് നമ്മൾ തമ്മിൽ. ജെയിംസിന്റെ മോൾ പാടി സമ്മാനങ്ങൾ വാങ്ങുന്നത് FBയിൽ കണ്ട് അഭിനന്ദിച്ച് ഞാൻ ഇറങ്ങി വരുന്നു. ഞാൻ പാടിയ പൊന്നോണം വന്ന പൂമ്പട്ട് വിരിക്കുമീ കേട്ടിട്ട് ഒരക്ഷരം മിണ്ടാത്തയാൾക്ക് ഇങ്ങനെ തന്നെ വേണം ശിക്ഷ എന്ന് ആദായി ചിരിക്കുന്നു. ദൂരദർശൻ മറന്ന ആദായിയെ MG സർവകലാശാല ഇന്ന് ഓർത്തോ ജെയിംസിനെ എന്നറിയില്ല. പക്ഷേ ഞാൻ കൂട്ടാകാതെ നടന്നയാൾ ഓർക്കുന്നു. ഓർമ്മ ചിക്കിച്ചികയുന്നു. എന്തൊരു തലയിലെഴുത്ത്. വേണ്ട കാലത്ത് ഓരോന്നു ചെയ്തില്ല എങ്കിൽ ഇങ്ങനെയൊക്കെ മുടിഞ്ഞ പലിശ സഹിതം സ്നേഹിക്കേണ്ടി വരുമെന്ന് പഠിപ്പിച്ചതിന് ആദായിക്ക് നന്ദി. മോൾ, ഇപ്പോൾ കണ്ടതേയുള്ളൂ നിന്റെ പോസ്റ്റ്. നീ എഴുതിയതുപോലെ നിന്റെ അപ്പയ്ക്കായി സ്നേഹപൂർവ്വം ഒരുപാട് ഒരുപാട് നിറങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. അപ്പ ജീവിച്ചിരിക്കുമ്പോൾ അപ്പയോട് കൂട്ടാകാതെ പോയ ഈ ഒരാൾ. ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് പ്രിയ ഈ ഒരു പോസ്റ്റ്. ഏറെ നന്ദി പ്രിയ, ജെയിംസ് മാക്സി ആദായിയെ വീണ്ടും ഓർമ്മിക്കാൻ ഇടയാക്കിയതിന്.